ശ്രീ ജയചന്ദ്രനിലേക്ക്. ശ്രീ ജയചന്ദ്രൻ, ഈ തർക്കത്തിനിടയിൽ വളരെ ലളിതമായി മനസ്സിലാക്കാവുന്ന കാര്യങ്ങളെ ഇക്കാര്യത്തിലുള്ളൂ. ഒരു പണവും ആശാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട ഇൻസെൻറ്റീവ് ഇനത്തിൽ നൽകാനില്ല എന്ന് നദ്ദ പറയുന്നു. ആരോഗ്യമന്ത്രി അതിനു മുമ്പ് തന്നെയും പറഞ്ഞിട്ടുണ്ട് നൂറ് കോടിയാണ് കിട്ടാനുള്ള കുടിശ്ശിക. നദ്ദ പറഞ്ഞതിന് ശേഷം കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി സഭയിൽ കണക്കുകൾ അവതരിപ്പിച്ചു. നദ്ദ പറഞ്ഞത് ശരിയല്ല എന്ന് വിശദീകരിച്ചോ? അതിന് അനുബന്ധമായ രേഖകൾ നിയമസഭയിൽ വെച്ചോ? അതുപ്രകാരം എൻ എച്ച് എമ്മിലൂടെ ആകെ കിട്ടേണ്ടതിൽ കിട്ടിയത് ഇരുന്നൂറിൽ കോടിയിൽ താഴെ മാത്രം പണമാണ്, നൂറ്റി എൺപത് കോടിയിൽ പരം മാത്രമാണ്, അറുന്നൂറിൽ പരം കോടി കുടിശ്ശികയാണ്. എന്നാൽ ആശാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റുകൾ നൽകി എന്ന് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു മാത്രം പോവുകയായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ നിയമസഭയിൽ വെച്ചോ? ഇതിനെല്ലാം ശേഷം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നദ്ദ പറഞ്ഞ വാദങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു പ്രസക്തിയുണ്ടോ? അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കാൻ, സ്ഥാപിച്ചെടുക്കാൻ നദ്ദയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടല്ലോ. താങ്കൾ ഈ തർക്കത്തിനിടയിൽ എന്തു പറയും അതേക്കുറിച്ച്?
ശരത്തെ, ഞാൻ അത്ഭുതപ്പെട്ടത് അതൊന്നുമല്ല. ഈ മുപ്പത്തിമൂന്ന് മിനിറ്റായിട്ട് ഷാജി രാഘവൻ്റെ ഒരു ഒരു ചോദ്യത്തിൽ നിങ്ങളെ മൂന്ന് പേരും കുരുക്കാൻ പരസ്പരം കഴിഞ്ഞതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. അപ്പോൾ ഈ നമ്മൾ ശരത്ത് തന്നെ ചോദിച്ചു തുടങ്ങിയ വിഷയം പിന്നെ മുഖ്യമന്ത്രിയും ഗവർണറും പിന്നെ ധനമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയും കെ വി തോമസും ആയിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചായിരുന്നു. അതിൽ നിന്ന് എത്ര കൗശലപൂർവ്വമാണ് ആ വിഷയം സ്കിപ്പ് ചെയ്ത് ഈ വിഷയത്തിൽ അവരുടെ രാഷ്ട്രീയമാണ് അവർ പറയുന്നത്. കാരണം വിശ്വനാഥ് ആർലേക്കറെ കേരള ബി ജെ പിക്ക് ഇഷ്ടമല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രകടമായ സൂചന ഷാജി രാഘവൻ മുമ്പോട്ട് വെക്കുന്നത്. അതുകൊണ്ടാണ് ആ വിഷയം ഒന്നും പറയാതെ വളരെ നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഈ പിന്നെ ഒരു എം പി കേന്ദ്രമന്ത്രിസഭയുടെ അംഗത്തിനെതിരെ അവകാശ ലംഘനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല കൊടുക്കുമെന്നാണോ വിചാരിക്കുന്നത് ഷാജി രാഘവൻ? അങ്ങനെയാണോ താങ്കൾ കരുതുന്നത്? ഞാനതിൻ്റെ ഈ വസ്തുതകളുടെ ഒരു മുരട്ടിലേക്ക് പോലും പോകുന്നില്ല, കണക്കിലേക്കും വരുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് അവകാശ ലംഘന നോട്ടീസ് കൊടുക്കാൻ എങ്ങനെ കഴിയും? ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിക്കെതിരെ എങ്ങനെ കൊടുക്കും? അതാണ് സന്തോഷ് ചെയ്തിട്ടുള്ളത്. ചെറിയ കാര്യമാണോ അത്? അത് ചെറിയ കാര്യമല്ല. അത് തന്നെ ചർച്ച ചെയ്താൽ ഒരു മണിക്കൂറിലേറെ ചർച്ച ചെയ്യാനുണ്ട് അവരൊറ്റ വിഷയമാണെങ്കിൽ. എൻ്റെ കയ്യിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്, അതിലേക്ക് ഞാനിപ്പോൾ വരുന്നില്ല ബോധപൂർവം. ഇനി ശരത്ത് ചോദിച്ച രണ്ടാമത്തെ കാര്യം, ഈ ഈ നോൺസെൻസ് പറയുന്നത് കൊണ്ട് എന്ത് എന്താണ് അർത്ഥമാക്കുന്നത്? കേരളത്തിൽ ആശമാർക്ക് കേരള ഗവൺമെൻറ് വല്ല കുടിശ്ശിക ഇട്ടിട്ടുണ്ടോ ഇപ്പോൾ? ഉണ്ടെങ്കിൽ ഈ ചർച്ചയ്ക്ക് ഷാജി രാഘവൻ പറയുന്ന അർത്ഥമുണ്ടെന്ന് പറയാം. എന്ത് എന്ത് കുടിശ്ശികയാണെന്ന് ഇട്ടിരിക്കുന്നത് ഇവിടെ? കൊടുക്കേണ്ടത് കേന്ദ്രമല്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പത്ത് വർഷമായല്ലോ മോദി ഭരണം തുടങ്ങിയിട്ട്. ഈ ഭരണത്തിന് ശേഷം, അതിന് മുമ്പുള്ള കാര്യം വിട്ടേക്കൂ, പതിനേഴ് വർഷമായി ആശാ ആ നിയമം ഉണ്ടായിട്ടും അവരെ നിയമിച്ചിട്ടും അത് വിട്ടേക്കൂ.
എന്തിനാ സാർ സമരം?
പത്ത് വർഷം മോദി പത്ത് നയാ പൈസ മോദി അധികാരത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പത്ത് നയാ പൈസ കൂട്ടിക്കൊടുത്തിട്ടുണ്ടോ ഈ ആശമാർക്ക്? അതേസമയം രണ്ടായിരത്തി പതിനാറിൽ ആയിരം രൂപയാണ് കേരളത്തിൽ ഓണറേറിയം. അത് പടിപടിയായി വർദ്ധിപ്പിച്ച് ഇപ്പോൾ ഏഴായിരമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഏറ്റവും ഒടുവിൽ ആയിരം രൂപ കൂട്ടിക്കൊടുക്കുന്നത് പിണറായി രണ്ടാം പിണറായി സർക്കാർ. ആ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെൻറ്, ഇന്ത്യയിലെ ഒറ്റ സംസ്ഥാന ഗവൺമെൻറ് അങ്ങനെ കാണിച്ചിട്ടുള്ളൂ, ഓരോ വർഷവും കൂട്ടിക്കൊടുത്തത്.
ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പിന്നെ എന്തിനാണ് സാർ സമരം?
എന്ത് കുടിശ്ശികയാണ് ആശമാർക്ക് ഇവിടെ ഉള്ളത്? ഇനി തീരുമാനിക്കേണ്ടത് അവിടെയാണെന്നേ. പിന്നെ അടുത്ത ചോദ്യം വരുന്നത് എന്താ? പിന്നെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചില്ല?
പിന്നെ എന്തിനാണ് ഈ സാർ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ?
സൗകര്യമില്ലായിരുന്നു, അതാ അതിൻ്റെ കാര്യം. കാരണം ആശമാരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമുള്ളവരല്ല. ഇവിടെ അല്ല, ഇവിടെ ഇരുപത്തയ്യായിരം പേരെ ഉള്ളന്നേ. ഇവിടെ ഇരുപത്തയ്യായിരം പേര് പല പല സംസ്ഥാനങ്ങളിലും സമരം നടക്കുന്നുണ്ട്. നിലപാട് സ്വീകരിക്കേണ്ടത് കേന്ദ്രമാണ്. ഇവർ ഇവിടെ മാത്രമേ ഉള്ളൂ നിലപാട് സ്വീകരിക്കേണ്ട സംസ്ഥാന ഗവൺമെൻറ്റാണെന്ന് പറയുന്ന സമരമുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് ആശമാരുടെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറയുന്ന സമരം ഇവിടെ മാത്രമേ ഉള്ളൂ, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ആരാ സ്പോൺസർ ചെയ്യുന്നത്? ആർക്കാ അറിയാൻ വയ്യാത്തത്? അവർ വാസ്തവത്തിൽ സമരം ചെയ്യേണ്ടത് ആരോടാ? യൂണിയൻ ഗവൺമെൻറ്റിനോടാണ്. കാരണം പത്ത് പൈസയെങ്കിലും കൂട്ടി കൊടുക്കണം സാർ, നിങ്ങളുടെ ഗവൺമെൻറ്റിനെ കൊണ്ട് ഗവൺമെൻറ്റിനോട് നിങ്ങൾ പറയണമെന്നേ.
അല്ല, അതിന് അതിനിടയിൽ ശ്രീ ജയചന്ദ്രൻ ശ്രീ ജയചന്ദ്രൻ
അത് പറയാതെ ഇവിടെ ഇത്രയും
ശ്രീ ജയചന്ദ്രൻ അതിനിടയിൽ അവിടേക്ക് പോയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് പണം കായ്ക്കുന്ന മരമൊന്നും മോദി സർക്കാരിന് കൈവശമില്ല എന്നാണ് ഇന്ന് ചോദിക്കുമ്പോൾ അതേക്കുറിച്ച് പറയുന്നത്.
പറയൂ.
കേന്ദ്രം കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വീണ്ടും ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അകന്നു നിൽക്കുകയാണോ? രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ വിഷയത്തിലേക്ക് വന്നാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പകരം വന്ന ആർലേക്കർ എന്ന ഗവർണർ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറയുകയും അതിന് കേന്ദ്രവുമായി സംസാരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിൻ്റെ കാര്യങ്ങൾ മുൻപ് പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ വീണ്ടും അവതരിപ്പിക്കാനുള്ളൊരു അവസരം ഒരുക്കുകയും ചെയ്യുന്ന വ്യത്യസ്തമായൊരു സമീപനത്തിനും ശൈലിക്കും അദ്ദേഹം വഴി തുറക്കുകയാണോ? രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്.
അത് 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 ഒറ്റ കാര്യം ഒറ്റ കാര്യം മറ്റേ ഒരു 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 പത്ത് സെക്കൻഡ് കൊണ്ട് പറഞ്ഞു തീർത്തോളാം ശരത്തെ. ഇത് പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രിയായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഈ പ്രശ്നം പറയേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം, പറയേണ്ട കാര്യമില്ല. കാരണം ഇത് കേരളത്തിൽ മാത്രമുള്ളൊരു കേസല്ല. ഇവിടെ ഇരുപത്തയ്യായിരം പേരേ ഉള്ളൂ, ഇന്ത്യയിലൊട്ടാകെ പത്ത് ലക്ഷം പേരുണ്ട്. അവരുടെ വിഷയത്തിൽ അടിസ്ഥാനപരമായ വിഷയം നിൽക്കുന്നത് കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് അവരുടെ പിന്നെ ഇൻസെൻറ്റീവ് കൂട്ടുന്നില്ല എന്നുള്ള ഒറ്റ ചോദ്യമാണ്. അത് കൂട്ടാൻ അവർ തീരുമാനിക്കട്ടെ. കേരള ഓണറേറിയം കൃത്യമായിട്ട് കൊടുത്തു പോരുന്നുണ്ട്. ഇനി ഉപാധിരഹിതമായിട്ട് തന്നെ ഓണറേറിയം കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്, എഗ്രിമെൻറ്റുമായിട്ടുണ്ട്. അതുകൊണ്ട് ആ തരത്തിലുള്ള ചർച്ചകൾക്ക് ഒരു കഴമ്പില്ലാത്തതാണ്. പിന്നെ താങ്കളുടെ ചർച്ച ഈ ചോദ്യത്തിലേക്ക് വന്നാൽ, ഇത് നമ്മുടെ പിന്നെ സ്വാതന്ത്ര്യാനന്തരം ആ ഒന്നാമത്തെ ഗവൺമെൻറ് മുതൽ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും മാറി മാറി ഭരിക്കുന്ന ഏകകക്ഷി സർക്കാരുകളും പിന്നെ മുന്നണി സർക്കാരുകളുമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കേന്ദ്രത്തിൽ ഒരു മുന്നണിയായിരിക്കും, സംസ്ഥാനങ്ങളിൽ മറ്റ് മുന്നണികളുമായിരിക്കും. പക്ഷേ ഭരണം നടക്കുന്നത് അങ്ങനെയാണ്. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ഭരണം നടക്കുന്നത് ഇന്ത്യൻ ഭരണഘടന പ്രകാരമാണ്. പാർലമെൻ്ററി ഡെമോക്രസിയാണ് ഭരണവ്യവസ്ഥയെ സ്വീകരിച്ചിരിക്കുന്നത്. അതങ്ങനെ ഭരിക്കാനും കഴിയൂ. ആ ഭരണത്തിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾക്ക് അടിസ്ഥാനപരമായി ഭരണഘടനാപരമായ പ്രാധാന്യമുണ്ട്. അത് എഴുതി വെച്ചിട്ടുള്ളതാണ്, ലിഖിതമാണ് ഭരണഘടനയിൽ. ആ പിന്നെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ ഫെഡറൽ തത്വങ്ങളെ അടിമുടി ലംഘിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നതെന്ന് കേരളത്തിന് മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങൾക്ക് ആക്ഷേപമുണ്ട്. തമിഴ്നാടിന് ആക്ഷേപമുണ്ട്, കർണാടകയ്ക്ക് ആക്ഷേപമുണ്ട്, പിന്നെ തെലങ്കാനയ്ക്ക് ആക്ഷേപമുണ്ട്, ബംഗാളിന് ആക്ഷേപമുണ്ട്, വിവിധ സംസ്ഥാനങ്ങൾക്ക്, ഡൽഹിക്കുണ്ടായിരുന്നു, ഹിമാചലിനുണ്ട്, ഒക്കെയുണ്ട്.
ഓക്കെ
അപ്പോൾ ആ തർക്കങ്ങൾ അതത് സംസ്ഥാനങ്ങൾ മൂർച്ഛിപ്പിച്ചുകൊണ്ടിരുന്നത് പിന്നെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്ന സംസ്ഥാന ഗവർണർമാരായിരുന്നു. അവർ രാഷ്ട്രീയ കിങ്കരന്മാരുടെ പണിയാണ് സംസ്ഥാനങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പോകുന്നത് വരെ ആരിഫ് ഖാൻ എന്ന ഗവർണറും ചെയ്തുകൊണ്ടിരുന്ന അതേ കിങ്കരൻ്റെ പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും ഗവൺമെൻറ്റിന് മാത്രമല്ല, സർക്കാരിന് മാത്രമല്ല, വിദ്യാർത്ഥി സംഘടനകൾക്ക് വരെ രൂക്ഷമായി എതിർക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ ഗവർണർ. അവസാനം ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായിട്ടാണ് അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചത് മുഴുവനും. തനിക്കൊരു അവസരം വേറെ തരണമേ എന്ന് പറയുന്നതിന് പകരം ഇത്തരത്തിലുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം ആ രാജേന്ദ്ര ആർലേക്കർ അങ്ങനെയല്ല. ഗോവ നിയമസഭയിൽ സ്പീക്കറായിരുന്നു. അവിടെ പിന്നെ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ മന്ത്രിയായിരുന്നു, വനം പരിസ്ഥിതി മന്ത്രിയായിരുന്നു, അങ്ങനെ ബി ജെ പിയുടെ നേതാവായിരുന്നു. അങ്ങനെ വിവിധ നിലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു സീസൺഡ് പൊളിറ്റീഷ്യനായിരുന്നു ആർലേക്കർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഭിക്ഷാന്തേഹിത്വം ഒരിക്കലും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് മാന്യമായി എങ്ങനെയാണോ ജസ്റ്റിസ് സദാശിവം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കേരളത്തിലെ ഗവർണറായിരുന്ന പ്രവർത്തിച്ചത്, അതേ നിലവാരത്തിലേക്കാണ് ഇപ്പോഴത്തെ പുതിയ ഗവർണറുടെ താല്പര്യങ്ങളും ഇടപെടലുകളും എന്നാണ് തുടക്കത്തിൽ ഇപ്പോൾ ഇത്രയും കാലം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് മനസ്സിലാവുന്നത്.
ഓക്കെ ശരി ശരി
ജനുവരി രണ്ടിനാണ് അദ്ദേഹം ചാർജ് എടുത്തത്. ഇതുവരെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ ആ ആ തരത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ എന്താണ് ശരത്തെ?
ശരി, താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞു.
ശരത്ത് എന്തോ ചോദിച്ചല്ലോ.
ഞാൻ താങ്കളിലേക്ക് വരികയും ചെയ്യാം.